ഭിന്നശേഷി ഉത്തരവിന്റെ മറവിൽ എയ്ഡഡ് മേഖലയിലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലെ നിയമനങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ കിരാത നടപടികൾക്കെതിരെ ചങ്ങനാശ്ശേരി, കോട്ടയം, കാഞ്ഞിരപ്പള്ളി, പാല, വിജയപുരം രൂപതകളിലെ അധ്യാപക അനധ്യാപകർ തങ്ങൾ ചെയ്ത ജോലിക്ക് ശമ്പളം തന്നേ മതിയാകൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വേലയ്ക്ക് കൂലി ചോദിച്ചുകൊണ്ട് സമരമുഖത്തിറങ്ങുന്ന കാഴ്ചയാണ് അക്ഷരനഗരിയിൽ ഇപ്പോൾ സംഭവിക്കുന്നത്. കോട്ടയം ഗാന്ധി സ്ക്വയറിൽ നിന്ന് കളക്ടറേറ്റിലേക്ക് നടത്തുന്ന പ്രതിഷേധ മാർച്ച് വിജയപുരം രൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ മാർ ജസ്റ്റിൻ അലക്സാണ്ടർ മഠത്തിൽ പറമ്പിൽ പിതാവ് നിർവഹിക്കുന്നതും ഉദ്ഘാടനം ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവ് നിർവഹിക്കുന്നതും കളക്ടറേറ്റ് വരെയുള്ള ഈ മാർച്ചിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ കിരാത നടപടികൾ കാരണം കേരളത്തിലെ പതിനേഴായിരത്തിലധികം വരുന്ന അധ്യാപകർ ആറു വർഷത്തോളമായി ശമ്പളമില്ലാതെ തങ്ങളുടെ നിത്യച്ചെലവിന് പോലും മറ്റു ജോലികളെ ആശ്രയിക്കാൻ സാഹചര്യമില്ലാതെ ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുമ്പോൾ സർക്കാരെ, കൂട്ട ആത്മഹത്യയാണോ നിങ്ങളുടെ ലക്ഷ്യം? ഈ മാർച്ച്, ഈ പ്രതിഷേധ റാലി നാളെ അധ്യാപകരുടെ ശവമഞ്ചം വഹിച്ചുകൊണ്ടുള്ള യാത്രയായി കണ്ടാലേ നിങ്ങൾ കണ്ണു തുറക്കുകയുള്ളൂ. ഇപ്പോൾ ഈ പ്രതിഷേധ റാലി കാണുന്ന നിരവധി ആളുകളുടെ ഉള്ളിൽ ചോദ്യമുണ്ടാകാം, എന്തിനാണ് ഇങ്ങനെ ഒരു റാലി? എന്തിനാണ് കോട്ടയം ടൗണിൽ ഇങ്ങനെ ഒരു പ്രതിഷേധം? കഴിഞ്ഞ ആറു വർഷക്കാലമായി അധ്യാപകർ ജോലി നോക്കുന്നുണ്ട്, അവർക്ക് ശമ്പളമില്ല. ഭിന്നശേഷി നിയമനം നടത്തണമെന്ന കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് നാല് ശതമാനം ഭിന്നശേഷി നിയമനം എയ്ഡഡ് സ്കൂളിലെ എല്ലാ മേഖലയിലും നടപ്പാക്കിയിട്ടും ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ നിയമനങ്ങൾ പൂർണ്ണമാക്കിയിട്ടും വിദ്യാഭ്യാസ വകുപ്പ് ആ ഭിന്നശേഷി നിയമനമോ അതല്ലാത്ത മറ്റു നിയമനങ്ങളോ പാസ്സാക്കി തരാതെ, അവർക്ക് വേല ചെയ്തതിന് കൃത്യമായ കൂലി കൊടുക്കാതെ, അർഹതപ്പെട്ട ശമ്പളം അവർക്ക് കൊടുക്കാതെ അധ്യാപക സമൂഹത്തോട് കാണിക്കുന്ന അവജ്ഞയ്ക്കെതിരെ ഇന്ന് കോട്ടയത്തിന്റെ അക്ഷരനഗരിയുടെ വിനിമാറിലൂടെ അധ്യാപകർ സമരത്തിനിറങ്ങിയിരിക്കുകയാണ്.
ഭിന്നശേഷി സംവരണം, ക്രൈസ്തവ മാനേജ്മെന്റുകളോടുള്ള സർക്കാർ വിവേചനം അവസാനിപ്പിക്കുക.
എയ്ഡഡ് മേഖലയിൽ നീതി ഉറപ്പാക്കുക.
എയ്ഡഡ് മേഖലയെ തകർക്കുന്ന സർക്കാർ നയങ്ങൾ ഉപേക്ഷിക്കുക.
വിദ്യാഭ്യാസ രംഗത്തെ അനീതിക്കെതിരെ ശക്തമായ പ്രതിഷേധം.
ആരെയും അട്ടിമറിക്കാനല്ല, അധികാരത്തിൽ കയറാനല്ല, നീതിക്കാണ് ഈ പ്രതിഷേധം.
പൊതുവിദ്യാഭ്യാസത്തെ തകർക്കുന്ന വികലമായ നിലപാടുകൾ തിരുത്തുക.
കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ ഈ സമരം സർക്കാരിന്റെ ഇരട്ട നീതിക്കെതിരെ.
ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ കത്തോലിക്ക എയ്ഡഡ് മേഖലയിലെ അധ്യാപകരോട് പുലർത്തുന്ന ഇരട്ടത്താപ്പിനും നീതി നിഷേധത്തിനുമെതിരെ കത്തോലിക്ക അധ്യാപകരുടെ സംഘടനയായ കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് ആഹ്വാനം ചെയ്ത് സംഘടിപ്പിക്കുന്ന അധ്യാപകരുടെ ധർണയ്ക്ക് മുന്നോടിയായിട്ടുള്ള പ്രതിഷേധ മാർച്ച് ഇതാ ഇവിടെ ആരംഭിക്കുന്നു.
അധ്യാപന.
അക്ഷരലോകത്തേക്ക് കുഞ്ഞുങ്ങളെ കൈപിടിച്ചു നടത്തുന്ന അധ്യാപകർ അക്ഷര നഗരിയായ കോട്ടയത്തിന്റെ വിരിമാറിലൂടെ പ്രതിഷേധവുമായി ഇറങ്ങുന്നു. ഗാന്ധി സ്ക്വയറിൽ ആരംഭിക്കുന്ന പ്രതിഷേധ മാർച്ച് കോട്ടയം കളക്ടറേറ്റിന് മുമ്പിൽ ധർണയോടെ സമാപിക്കുന്നു. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും നീതി നിഷേധവും മൂലം രണ്ടായിരത്തി പതിനെട്ട് മുതൽ സ്ഥിര നിയമന അംഗീകാരമില്ലാതെ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് അധ്യാപകർക്ക് വേണ്ടിയുള്ള പ്രതിഷേധം. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും ശക്തിപ്പെടുത്തുന്ന എയ്ഡഡ് മേഖലയെ പാടെ തകർക്കുന്ന സർക്കാർ നയത്തിനെതിരെയുള്ള പ്രതിഷേധം. ഇതാ ഒരു മുന്നറിയിപ്പ് സമരം കോട്ടയം നഗരവീഥിയിലൂടെ തുടക്കം കുറിക്കുന്നു. ഭിന്നശേഷി സംവരണം നടപ്പിലാക്കാൻ തയ്യാറാണെന്ന് സത്യവാങ്മൂലം നൽകിയിട്ടും കോടതി വിധി അനുസരിച്ച് മുഴുവൻ ഒഴിവുകളും മാനേജ്മെന്റുകൾ ഒഴിച്ചിട്ടിട്ടും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ലഭ്യമായ മുഴുവൻ പേരെയും നിയമിച്ചു കഴിഞ്ഞിട്ടും നിയമന അംഗീകാരം നൽകാതെ പതിനേഴായിരത്തോളം വരുന്ന അധ്യാപകർക്ക് നീതി നിഷേധിക്കുന്ന സർക്കാർ നയത്തിനെതിരെ അധ്യാപക അനധ്യാപക സമൂഹം തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നു.
എല്ലാവരും ശ്രദ്ധിക്കുക. വിജയം വരെ സമരം, കടുത്ത നീതി നിഷേധത്തിനെതിരെയുള്ള നമ്മുടെ പോരാട്ടം ഇവിടെ ആരംഭിക്കുകയാണ്. ആമുഖ പ്രസംഗം നടത്താൻ ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറൽ സ്കറിയ കന്യാവള്ളത്തിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി പതിനാറിലെ കോടതി വിധിയുടെ അടിസ്ഥാനത്തില് നാല് ശതമാനം ഭിന്നശേഷിയുള്ളവർക്ക് നമ്മൾ കൊടുക്കണമെന്ന് സർക്കാർ പറയുകയുണ്ടായി. എന്നാൽ അതിനുശേഷം നമുക്ക് അതിന്റെ പരിണതഫലം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നടന്ന ടീച്ചേഴ്സിന്റെ നിയമനം ഇതുവരെ അതിന്റെ പൂർണ്ണത എത്തിച്ചേർക്കുവാനായിട്ട് സാധിച്ചില്ല. അതോടൊപ്പം തന്നെ ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട അധ്യാപകരെ ഒഴിവുകളിലെ അങ്ങനെയുള്ള അവരെ നിയമിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ദിവസക്കൂലി പോലും കൊടുക്കുവാൻ സാധിക്കാത്ത സ്ഥിതിയിലേക്കാണ് വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട, എന്താണ് ഇവിടുത്തെ അനീതി? അനീതി മറ്റൊന്നുമല്ല, ഗവൺമെന്റിന്റെ ഇരട്ടത്താപ്പ് നയമെന്ന് പറയാൻ സാധിക്കും. ഈ ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് ചെയ്തു കഴിഞ്ഞപ്പോൾ നമുക്ക് മാത്രം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതലുള്ള നമ്മുടെ അപ്പോയിന്റ്മെന്റുകൾ മാത്രമാണ് അംഗീകരിക്കാതിരിക്കുന്നത്. ഈ സാഹചര്യത്തിലെ ഗവൺമെന്റ് ഇടപെട്ട് ഈ നടക്കുന്ന അനീതിക്കെതിരെ ഞങ്ങള് തീർച്ചയായിട്ടും പടപൊരുതുമെന്ന് പറയുകയാണ്. ഈ അവസരത്തിലെ അധ്യാപകർ ചൂഷണം ചെയ്യപ്പെടുകയാണ്. അവർക്ക് കഴിയുവാനുള്ള നിവൃത്തിയില്ലാത്ത അവസ്ഥയിലൂടെയാണ് അവിടുന്ന് കടന്നു പോകുന്നത്. ഇങ്ങനെയുള്ള അവസരത്തില് ഗവൺമെന്റ് കണ്ണു തുറന്ന് അധ്യാപകരുടെ അവകാശം നേടിത്തരണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ അധ്യാപക സമരത്തിന് പൂർണ്ണ പിന്തുണയാണ് ചങ്ങനാശ്ശേരി അതിരൂപതയും കാത്തലിക് ടീച്ചേഴ്സ് അസോസിയേഷൻ പ്രഖ്യാപിക്കുന്നത്. ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ ഈ അവസരത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ഉപസംഹരിച്ചുകൊള്ളുന്നു.
ശ്രദ്ധിക്കണേ, റാലിയിൽ അണിനിരക്കേണ്ടുന്ന ക്രമം ഒരിക്കൽ കൂടി പറയുകയാണ്.
നിയമന അംഗീകാരം ഉടൻ നൽകുക.
സംസ്ഥാന ഗിൽഡ് ഭാരവാഹികൾ,
ഭിന്നശേഷി സംവരണ വിഷയത്തിൽ പുറപ്പെടുവിച്ച സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധികൾ നടപ്പിലാക്കുക.
രൂപത കോർപ്പറേറ്റ് മാനേജർമാർ, ഗിൽഡ് നേതൃത്വം എന്നിവർ ആദ്യം.
തുല്യനീതി അവകാശമാണ്.
തൊട്ടു പിന്നാലെ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ബാനർ, തുടർന്ന് കാഞ്ഞിരപ്പള്ളി,
ഇത് നീതി നിഷേധിക്കപ്പെട്ടവരുടെ പ്രതിഷേധം.
വിസ്മരിക്കരുത്, ഇന്നത്തെ സാക്ഷര കേരളത്തെ സൃഷ്ടിച്ചത് എയ്ഡഡ് മേഖലയാണ്.
വിജയപുരം, കോട്ടയം, പാല രൂപതകൾ അണിനിരക്കേണ്ടതാണ്.
ജീവിതം വഴിമുട്ടിയ അധ്യാപകർക്ക് നീതി വൈകിപ്പിക്കരുത്.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി മുതിർന്ന അധ്യാപകരും വൈദികരും
അധ്യാപക ജീവിതം ദുരിതത്തിലാണ്. ഞങ്ങൾക്ക് വേണം തുല്യനീതി.
ഈ സമരം സൂചന മാത്രം.
സഭാ നേതൃത്വവും തെരുവിലിറങ്ങുമ്പോൾ കേരളത്തോട് ഞങ്ങൾ ചോദിക്കും,
വിജയം വരെയും സമരം ഞങ്ങൾ തുടരും.
ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. നീതിക്ക് വേണ്ടി ഈ പോരാട്ടം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും.
സ്വതന്ത്ര ഇന്ത്യയിൽ സ്വാതന്ത്ര്യം ലഭിച്ച എഴുപത്തി ഒമ്പതാമത്തെ വർഷവും തങ്ങൾ ചെയ്യുന്ന ജോലിക്ക് കൂലി തരൂ എന്ന് പറഞ്ഞുകൊണ്ട് അധ്യാപകർ സമരം ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ ഇതാണോ സ്വാതന്ത്ര്യം നേടിയ ഇന്ത്യ എന്ന് നമ്മൾ അവകാശപ്പെടുന്നത്?
കേരള കത്തോലിക്ക ടീച്ചേഴ്സ് ഗിൽഡ് റാലിക്ക്
ബ്രിട്ടീഷ് ഭരണം പോലും വേലയ്ക്ക് കൂലി കൊടുക്കുമായിരുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു എന്ന് നാം ആലോചിക്കേണ്ടതാണ്.
സാക്ഷ്യം വഹിക്കുകയാണ്.
കാട്ടാള നിയമത്തിലൂടെ ചെയ്ത ജോലിക്ക് കൂലി കൊടുക്കാതെ അധ്യാപക സമൂഹത്തെ അവഗണിക്കുമ്പോൾ നിങ്ങൾ തടയുന്നത് നാളെയുടെ വളർച്ചയെ ലക്ഷ്യമാക്കി നമ്മുടെ കുരുന്നുകളെ വിദ്യ പകർന്നു കൊടുക്കേണ്ട അധ്യാപകരുടെ സർഗശേഷിയെ തച്ചുടയ്ക്കുകയല്ലേ?
പ്രിയപ്പെട്ടവരെ, കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ ആഭിമുഖ്യത്തിലുള്ള
ഈ പ്രതിഷേധം ഒരു സൂചനയാണ്. ഈ സൂചന കണ്ട് നിങ്ങൾ തിരിയുന്നില്ല എങ്കിൽ അധ്യാപകരുടെ കൂട്ട ആത്മഹത്യ മാത്രമാണോ അവർക്കർഹതപ്പെട്ട ശമ്പളം അവർക്ക് കൊടുക്കാൻ കാരണമാക്കുകയുള്ളൂ എന്ന് ചോദിച്ചു പോവുകയാണ്.
വിദ്യാഭ്യാസ മേഖലയുടെ കിരാത നടപടികൾക്കെതിരെ അധ്യാപക അനധ്യാപക കൂട്ടായ്മ കോട്ടയം ഗാന്ധി സ്ക്വയറിൽ നിന്ന് കളക്ടറേറ്റിലേക്ക് നടത്തുന്ന പ്രതിഷേധ മാർച്ചും ധർണയും. ഭിന്നശേഷി സംവരണത്തിന്റെ പേര് പറഞ്ഞ് അർഹമായ നിയമനങ്ങൾ നടപ്പാക്കാതെ താൽക്കാലിക അടിസ്ഥാനത്തിലും ദിവസവേതനത്തിലും തൊഴിലെടുപ്പിച്ച് അധ്യാപനമെന്ന മഹാജീവിത തപർച്ചയെ വെറും കൂലിക്കാരാക്കുന്ന നയങ്ങൾ തിരുത്തുന്നതിനും കത്തോലിക്ക മാനേജ്മെന്റുകൾ നൂറ് ശതമാനം ഭിന്നശേഷി സംവരണം നടപ്പിലാക്കിയിട്ടും അഴിയാക്കുരുക്കുപോലെ നിയമവ്യവസ്ഥകൾ പാലിക്കാതെ മോഹന വാഗ്ദാനങ്ങൾ നൽകി വഞ്ചിക്കുകയും സമൂഹത്തിന്റെ മുൻപിൽ അവഹേളന പാത്രമാക്കുകയും ചെയ്യുന്ന ഉച്ച നീചത്വത്തിനെതിരെ പ്രതിഷേധിക്കുന്നു.
റാലിയിൽ അണിനിരക്കേണ്ട ക്രമം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ചങ്ങനാശ്ശേരി അതിരൂപത, കാഞ്ഞിരപ്പള്ളി, വിജയപുരം, കോട്ടയം, പാല ഇങ്ങനെയാണ് വിവിധ രൂപതകളുടെ ബാനർ റാലിയിൽ അണിനിരക്കേണ്ടത്.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം, അതെ, കഴിഞ്ഞ ആറു വർഷമായി അധ്യാപന നിയമനം നടപ്പാക്കാതെ വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ പോകുന്ന പ്രവർത്തനങ്ങൾ തുടർന്നു വരികയാണ് നമ്മളുടെ സർക്കാരുകൾ.
നമ്മൾ കെ കെ റോഡിൽ പ്രവേശിച്ചു കഴിയുമ്പോൾ രണ്ട് ലൈൻ വീതമാണ് റാലി പോകേണ്ടത്.
ഇത്തരം നിഗൂഢ നിയമങ്ങൾക്കെതിരെ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കുന്നു.
ഗതാഗത സ്തംഭനമുണ്ടാക്കാതെ റാലിയിൽ പങ്കെടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്.
ചെയ്ത ജോലിക്ക് അർഹമായ കൂലി വേണമെന്ന് പറഞ്ഞുകൊണ്ട് തെരുവിൽ മുദ്രാവാക്യം വിളിക്കേണ്ട അധ്യാപകർ ഒരു നാട്ടിലുണ്ടെങ്കിൽ അതാണ് ആ നാടിന്റെ ശാപം.
വോളണ്ടിയേഴ്സും ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും നൽകുന്ന നിർദ്ദേശങ്ങൾ വളരെ സ്നേഹപൂർവ്വം സ്വീകരിക്കേണ്ടതാണ്.
ചെയ്ത ജോലിക്ക് കൂലി ലഭിക്കാൻ തെരുവിലിറങ്ങേണ്ടി വരുന്ന ആറ് വർഷമായി കഷ്ടപ്പെടുന്ന, ശമ്പളമില്ലാതെ ബുദ്ധിമുട്ടുന്ന അധ്യാപകരുടെ മാനസികാവസ്ഥ അതാണ് ഇന്ന് കോട്ടയം നഗരത്തിൽ നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രതിഷേധം ആരെയും ഉപദ്രവിക്കുവാനല്ല, ഈ പ്രതിഷേധം ആരെയും ഇല്ലാതാക്കുവാനല്ല, ഈ പ്രതിഷേധം ആരെയും ഭയപ്പെടുത്താനല്ല. ഈ പ്രതിഷേധം ഞങ്ങൾ ഭയന്നിട്ടാണ്, ജീവിക്കാനുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രതിഷേധം നടത്തുന്നത്. ഈ മണ്ണിൽ ഞങ്ങൾ ചെയ്യുന്ന ജോലിക്ക് ഞങ്ങൾക്ക് ശമ്പളം തരണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട്, ഈ മണ്ണിൽ ജീവിക്കാനുള്ള ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഞങ്ങൾക്കത് നൽകണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് അധ്യാപകർ രംഗത്തിറങ്ങുമ്പോൾ ഇത് കാണുന്ന സമൂഹമേ, നിങ്ങൾ കൂടെ നിൽക്കേണ്ടതാണ്. കാശിയുടെ മറവിൽ എന്ത് തോന്നിയവാസവും കാണിക്കാൻ അനുവദിക്കുകയില്ല എന്ന് ചങ്ങനാശ്ശേരി,
അക്ഷരപ്പെരുമയുടെ ഈറ്റില്ലമായ കോട്ടയം ജില്ല ഇന്ന് സമാനതകളില്ലാത്ത ഒരു അധ്യാപക മുന്നേറ്റത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ദേവാലയത്തിന്റെ വിരിച്ചു പിടിച്ച കരങ്ങളായി വിദ്യാലയങ്ങൾ കെട്ടിപ്പടുത്ത് ജാതിമതഭേദമന്യേ തലമുറകൾക്ക് നാവിൽ അറിവിന്റെ തേനും വയമ്പും എത്തിച്ച കേരളത്തിന്റെ അക്ഷര മുന്നേറ്റത്തിന് വഴിവെട്ടിയ കത്തോലിക്ക ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി, കോട്ടയം, ചങ്ങനാശ്ശേരി, വിജയപുരം, പാലാ രൂപതകളിലെ അധ്യാപകർ കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ ആഭിമുഖ്യത്തിൽ ഏതാനും ചില നിർദ്ദേശങ്ങൾ അറിയിക്കുകയാണ്. റാലിയിൽ അണിനിരക്കേണ്ടുന്ന ക്രമം ഇപ്രകാരമായിരിക്കും.
കോട്ടയം, പാലാ, കാഞ്ഞിരപ്പള്ളി, വിജയപുരം രൂപതകളിലെ അധ്യാപക സമൂഹം, അനധ്യാപക സമൂഹം ഇതാ പ്രതിഷേധ റാലിയുമായി കടന്നു വരുന്നു.
ചങ്ങനാശ്ശേരി അതിരൂപത, കാഞ്ഞിരപ്പള്ളി രൂപത, വിജയപുരം രൂപത, കോട്ടയം അതിരൂപത, പാല ഇങ്ങനെ വിവിധ രൂപതകളുടെ ബാനറിലാവണം അധ്യാപകർ അണിനിരക്കേണ്ടത്.
കേരളത്തെ ഒരിക്കൽ കൂടി അജ്ഞതയുടെ അന്ധകാരത്തിലേക്ക് തള്ളിവിടുവാനുള്ള നിശാചരന്മാരുടെ കരങ്ങളിൽ നിന്ന് വിജ്ഞാനത്തിന്റെ പ്രഭയിലേക്കും അതുവഴി അനന്തമായ ആകാശഗംഗകളിലേക്ക് ഉയരുവാൻ ശ്രമിക്കുന്ന അക്ഷരലോകത്തെ സ്വപ്നം കാണുന്ന ഓരോ മാനവനും ഇത്തരം നീചമായ പ്രവർത്തനത്തിന് കൂട്ടുനിൽക്കാൻ ആവുകയില്ല.
കെ കെ റോഡിൽ പ്രവേശിക്കുമ്പോൾ രണ്ട് ലൈനായിട്ട് വേണം നമ്മുടെ റാലി കളക്ടറേറ്റിലേക്ക് പോകുവാൻ. യാതൊരു കാരണവശാലും ട്രാഫിക് ബ്ലോക്ക് ആകുവാനോ രീതിയിലുള്ള തടസ്സങ്ങൾക്കോ നമ്മുടെ റാലി കാരണമാകരുത്. വായ മൂടിക്കെട്ടിയാണോ നാം പ്രതിഷേധിക്കുന്നത്? അതിന്റെ അർത്ഥം നമ്മുടെ മൗനം ഏറെ സംസാരിക്കുന്നു എന്നുള്ളതാണ്.
പ്രതിഷേധിക്കൂ, അണിചേരൂ.
ഇന്ന് നടക്കുന്ന ഈ സമ്മേളനത്തിലേക്ക് നിങ്ങളെ ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ത്യൻ ഭരണഘടന ഉറപ്പാക്കുന്ന അവകാശങ്ങൾ നിഷേധിക്കുന്ന, വേല ചെയ്തിട്ടും കൂലി ലഭിക്കുവാനുള്ള അവകാശം നിഷേധിക്കുന്ന, നിയമനം ലഭിച്ചിട്ടും ശമ്പളമോ പ്രമോഷനോ ഇൻക്രിമെന്റോ മറ്റ് ആനുകൂല്യങ്ങളോ, എന്തിന് ജോലി ചെയ്തിട്ട് ശമ്പളം കൂലി പോലും ലഭിക്കാത്ത അവസ്ഥയ്ക്കെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു.
അധ്യാപകരുടെ പ്രതിഷേധത്തിന് സ്വാഗതം അർപ്പിക്കുന്നതിന്
അധ്യാപന തപർശ ചെയ്ത് കണ്ണീരോടെ വീട്ടിലേക്ക് മടങ്ങുന്ന സ്ഥിതിവിശേഷം സംജാതമാക്കിയ സർക്കാർ.
കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് പാലാ രൂപത പ്രസിഡന്റ്.
ഏറ്റവും സത്യം പറഞ്ഞാൽ കായിക രംഗം മുതൽ രാഷ്ട്രീയം, സംസ്കാരം, സിനിമ വരെയുള്ള ഓരോ മേഖലയിലും ഇന്ത്യയിലെ മികച്ചവരിൽ പലരും ക്രിസ്ത്യൻ മിഷനറിമാർ നടത്തുന്ന സ്കൂളുകളിൽ നിന്ന് മികച്ച വിദ്യാഭ്യാസം നേടിയവരാണ്. പ്രിയമുള്ളവരെ, കേരളത്തിലെ അവസ്ഥയും ഇതുതന്നെയല്ലേ? കലാകായിക സാംസ്കാരികമായ രാഷ്ട്രീയ രംഗത്തെല്ലാം മികച്ച വിദ്യാഭ്യാസത്തിന് അവസരം കൊടുത്ത ക്രിസ്ത്യൻ സ്കൂളുകളിലെ അധ്യാപകരാണ് ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ രംഗത്തെ അറുപത് ശതമാനത്തോളം സ്കൂളുകൾ ഇന്ന് എയ്ഡഡ് മേഖലയിലാണ്. നമുക്കറിയാം, ആ അറുപത് ശതമാനം എയ്ഡഡ് മേഖലയിലെ റിസൾട്ട് അത് എസ് എസ് എൽ സിയുടേതായാലും ഹയർ സെക്കൻഡറിയുടേതായാലും മറ്റ് സ്കോളർഷിപ്പുകളുടേതായാലും നമ്മൾ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലാണ്. അധ്യാപകര് ഇവിടെ കൊടിയുമായി എത്തേണ്ട വന്നത് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ട് മുതൽ അധ്യാപക നിയമനത്തിലുണ്ടായ പ്രതിസന്ധി ഭിന്നശേഷിക്കാരായ നമ്മുടെ സഹോദരങ്ങളായ അധ്യാപകരെ നമ്മുടെ സ്കൂളുകളിൽ നിയമിക്കാമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട കോർപ്പറേറ്റുകൾ എഴുതി കൊടുത്തിട്ടും ഇന്ന് അതിന്റെ പേരിൽ പതിനായിരക്കണക്കിന് അധ്യാപകര് കേരളത്തില് നിയമനം ഇല്ലാതെ, ലഭിച്ച നിയമനത്തിൽ ഒരു രൂപ പോലും കിട്ടാതെ വലയുകയാണ്. അവരുടെ മാനസികമായ അധപതിക്കുന്ന വിദ്യാഭ്യാസ ഓഫീസർമാര് അവരവിടെ ഒന്ന് സെറ്റായി വരുമ്പോൾ അവർക്ക് അവർക്ക് അടുത്ത സ്ഥലമാറ്റമായി. നമുക്കറിയാം, നമ്മുടെ ഈ അധ്യാപകര് കടുത്ത മാനസിക വ്യഥ അനുഭവിക്കുകയാണ്. നമുക്കറിയാം, ജനുവരി ആദ്യവാരം സുപ്രീം കോടതി ഈ വിഷയത്തില് എൽ എസ് എസ് മാനേജ്മെന്റിന് അനുകൂലമായ ഒരു ഉത്തരവിറങ്ങി. ഏതാണ്ട് പതിനഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കൂടി സ്വാഗതം ചെയ്തോളൂ. പ്രിയമുള്ളവരെ, അഞ്ച് രൂപതകളിലെയും കോർപ്പറേറ്റ് മാനേജർമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ഈ കോർപ്പറേറ്റ് മാനേജർമാർ അനുഭവിക്കുന്ന വേദന നമുക്ക് ഓരോരുത്തർക്കും അറിയാം. തങ്ങൾ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്ന അധ്യാപകർ വർഷങ്ങളായി ശമ്പളമില്ലാതെ നമ്മുടെ കോർപ്പറേറ്റ് മാനേജറുടെ അടുക്കൽ വന്ന് അവരാണ് നമുക്ക് ഈ സമരം. അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി രൂപതയുടെ വികാരി ജനറലായ അഭി ബഹുമാനപ്പെട്ട സ്കറിയ കല്യാണ അച്ഛൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അധ്യാപക ജീവിതത്തിന്റെ ഇടയ്ക്ക് പത്തും ഇരുപത്തിയഞ്ചും വർഷങ്ങൾ അധ്യാപന ജീവിതമുള്ള അധ്യാപകർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെയുണ്ട്. ഈ കാലഘട്ടത്തില്
തോമസ് മാർ കൂറിലോസ് തിരുമേനിയെ സാദരം ക്ഷണിക്കുന്നു.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ഏറെ ആദരണീയരായ വൈദിക സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ സംസ്ഥാന രൂപതാതല ഭാരവാഹികളെ, ഏറെ സ്നേഹധനരായ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാത്സല്യവും അവന്റെ മനുഷ്യത്വപരമായ ഇടപെടലുകളും പൊതുസമൂഹത്തിന് നൽകി പ്രതിജ്ഞാബദ്ധതയുമാണ് അവിടെ നിലനിർത്തുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ ഈ പ്രതിഷേധ ഈ റാലി ഈ പൊതുസമൂഹത്തിന്റെ കണ്ണുകളെ തുറപ്പിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ അധ്യാപകര് കലാലയങ്ങളിലും ക്ലാസ് മുറികളിലും justice will not be realized until the unaffected get outraged. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണെന്ന് എനിക്ക് തോന്നുന്നു. അതായത് നീതി യഥാർത്ഥത്തിൽ നടപ്പാകുന്നത് നീതി നിഷേധിക്കപ്പെട്ടവർ മാത്രം സ്വരമുയർത്തുന്നതിലല്ല, മറിച്ച് ആ ഒരു കാര്യത്തിൽ ഒരു തലത്തിലും ബന്ധപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും അവരുടെ എല്ലാവരുടെയും സ്വരം ഒരേപോലെ ഉയരുമ്പോഴാണ് സത്യത്തിൽ നീതി അത് സംജാതമാകുന്നത്. നമ്മളിവിടെ പ്രിയപ്പെട്ട അധ്യാപകരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളുടെ കുഞ്ഞുങ്ങളെയാണ് അവർ പഠിപ്പിക്കുന്നത്. അവർ വേറെ ഏതെങ്കിലും നാട്ടിലെ കുഞ്ഞുങ്ങളെ അല്ല പഠിപ്പിക്കുന്നത്. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ പെട്ടെന്ന് അത് സമുചിതമായി പരിഹരിക്കുക എന്നുള്ളതാണ്.
നമ്മളുടെ അധ്യാപകരുടെ വളരെ ദീനതയാർന്ന ജീവിതത്തിന് ചേരുന്നതായ ഒരു വസ്ത്രവും ധരിച്ച് മുഖത്ത് പുഞ്ചിരിയുമായിട്ട് അവർ കടന്നു വരുമ്പോൾ അവരുടെ ഹൃദയത്തിൽ കത്തുന്ന ഈ വേദന ഈ സമൂഹം തിരിച്ചറിയണം. പ്രത്യേകിച്ച് നമ്മളെ ഭരിക്കുന്നതായ ആളുകള്, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ കാര്യം ഇവിടെ പ്രത്യേകം പറഞ്ഞു. ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്താലും ഒരു കാരണവുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നൂലാമാലകളിൽ തട്ടി ഈ ഇതുപോലുള്ളതായ നിയമിട്ടുള്ളതായ ഈ പ്രതിഷേധ റാലി അത് എല്ലാ തരത്തിലും വളരെയേറെ വിലയേറിയതാണ്. ഉള്ളൂ. കാരണം ഇത് ആരെങ്കിലും തരുന്ന ഒരു അവകാശമല്ല. അധ്വാനിക്കുന്നവന് ആ, അവന് വേണ്ടതായ അർഹതപ്പെട്ടതായ കൂലി അവനെ ലഭ്യമാക്കി കൊടുക്കുക എന്നുള്ള ആ വലിയൊരു സിദ്ധാന്തമാണല്ലോ നമ്മളുടെ ഭരണാധികാരികൾ സത്യത്തിൽ പുലർത്തുന്നത്. ആയതുകൊണ്ട് എട്ട് വർഷമായി, ആറു വർഷമായി, അഞ്ചു വർഷമായിട്ടൊക്കെ ഒരു തലത്തിലും അവർക്ക് ജോലി ചെയ്തതിന്റെ ഒരു ഒരു ചില്ലിക്കാശ് പോലും ലഭിക്കാത്തതായ സാഹചര്യത്തിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്? ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ഇടയിൽ സമൂ സമാദരണീയനായ നൂല് പൊട്ടിപ്പോയാൽ സത്യത്തിൽ ഈ വസ്ത്രം കീറും. ആ നൂല് പൊട്ടിപ്പോയാൽ ഈ വസ്ത്രത്തിന് പിന്നെ ഉപയോഗമില്ലാതാവും. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ നിഷ്കരുണം ഈ സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് അടിച്ചോടിച്ചിരിക്കുന്ന ഈ ക്രിസ്ത്യൻ സമുദായത്തിലെ അധ്യാപകര് ഈ സമൂഹത്തിന്റെ ഊടും.